കമ്പയർ ചെയ്ത് നോക്കാം. സോ ബിസൈഡ്സ്.
ഹലോ ഫ്രണ്ട്സ്, ഇത് രണ്ടും നോക്കാം. ബിസൈഡും ബിസൈഡ്സും വളരെ കാണാൻ ഏകദേശം സെയിം ആണല്ലേ, പക്ഷെ ഇതിന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരെണ്ണത്തിൽ അവസാനം എസ് ഉണ്ട്, ഒരെണ്ണത്തിൽ അവസാനം എസ് ഇല്ല. ഇത് ഇത്തിരി കൺഫ്യൂസിങ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ബിസൈഡ് എന്താണെന്ന് നോക്കാം. ബിസൈഡ് ആയാലും ശരി ബിസൈഡ്സ് ആയാലും ശരി, ഇത് രണ്ടും പ്രപ്പോസിഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ ബിസൈഡ് എന്ന് പറയുമ്പോൾ, അതായത് ഇവിടെ എസ് ഇല്ലല്ലേ, എസ് ഇല്ലാത്തത് ബിസൈഡ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു പിക്ചർ നോക്കാം. ഓക്കെ, ഈ ഒരു പിക്ചറിൽ എന്താണ് ഞാൻ ഓക്കെ ആ സ്റ്റാൻഡ് എവിടെയാണ്? എൻ്റെ അടുത്താണല്ലേ. ഈ ഒരു സ്റ്റാൻഡ് എൻ്റെ അടുത്താണല്ലേ. അപ്പോൾ ഇതേപോലെ പൊസിഷൻ പറയാനായിട്ട് ഒരു വസ്തുവിൻ്റെ അടുത്ത് വേറൊരു വസ്തുവാണ്, അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് വേറൊരാളാണ് എന്ന രീതിയിൽ പറയാനായിട്ടാണ് നമ്മൾ ബിസൈഡ് യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പിക്ചറിൽ എന്താണ്, ഈ സ്റ്റാൻഡ് എൻ്റെ അടുത്താണല്ലേ. അപ്പോൾ എൻ്റെ അടുത്താണെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ റൈറ്റ് സൈഡിലായിരിക്കണം അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിരിക്കണം. ഓക്കെ, ഫ്രണ്ടിലും ബാക്കിലാവാൻ പാടില്ല, റൈറ്റ് സൈഡിൽ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് എന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ എനിക്കെങ്ങനെ പറയാൻ പറ്റും ഈ സ്റ്റാൻഡ്, ഓക്കെ ഈ സ്റ്റാൻഡ് എൻ്റെ അടുത്താണെന്ന് പറയുമ്പോൾ the stand is beside me അല്ലേ. The stand the stand is beside, okay beside me. ഈ സ്റ്റാൻഡ് എൻ്റെ അടുത്താണ്. എനിക്കിങ്ങനെ തിരിച്ചു പറയാൻ പറ്റും എങ്ങനെ, like I I am beside the stand അല്ലേ, I am beside the സ്റ്റാൻഡും എന്ന രീതിയിൽ എനിക്ക് തിരിച്ചു പറയാൻ പറ്റും. അതേപോലെ തന്നെ അടുത്തൊരു സിറ്റുവേഷൻ നോക്കുക. ഓക്കെ, ഈ ഒരു പിക്ചറിൽ ലൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ലൈറ്റിൻ്റെ അടുത്ത് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ പറയാൻ പറ്റും ഈ ലൈറ്റ് എന്താണ്, സ്റ്റാൻഡിൻ്റെ അടുത്താണ്. എങ്ങനെ പറയാം? The light അല്ലേ, the light is beside the stand. Okay, എന്താണ് ലൈറ്റ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്, the light is beside the stand എന്ന രീതിയിലായിരിക്കും നമ്മൾ പറയുക. ഇത് നേരെ തിരിച്ചും വരാം അല്ലേ, ലൈക്ക് ഈ സ്റ്റാൻഡ് ലൈറ്റിൻ്റെ അവിടെയാന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും പറയുക, the stand is, okay ഈ സ്റ്റാൻഡിനെ ഇവിടേക്ക് കൊണ്ടുവന്നു, ലൈറ്റ് എങ്ങനെയോ ഇവിടേക്കാവും, the stand is beside the light എന്ന് പറയാൻ പറ്റും അല്ലേ. ഓക്കെ, അപ്പോൾ അടുത്തെന്ന് പറയാനായിട്ട്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ നോക്കുക. ഇപ്പം ഞാനൊരു പ്രോഗ്രാമിലാണ്, ഞാൻ എൻ്റെ നീസിനെ അല്ലെങ്കിൽ നെഫ്യൂവിനെ വിളിക്കുന്നു, എൻ്റെ അടുത്തിരിക്കാൻ പറയുന്നു. എങ്ങനെയാണ് പറയുക? Come and sit beside me. Okay, എൻ്റെ അടുത്തിരിക്കൂ. നമുക്കറിയാലോ, ഒന്നെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലൊക്കെ ചെയർ ഉണ്ടാവുമല്ലേ. അപ്പോൾ ഞാൻ പറയാൻ പറ്റും ഓക്കെ എൻ്റെ അടുത്ത് വന്നിരിക്കൂ, come and sit beside me അല്ലേ, എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു പറയാനായിട്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ അടുത്തൊരു സിറ്റുവേഷൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഞാനും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടേബിളിന് എന്താണ് കുറേ സാധനങ്ങളുണ്ട്, ലൈക്ക് എന്താ പറയുക, വാട്ടർ ബോട്ടിൽസ്, ഗ്ലാസസ്, പ്ലേറ്റ്സ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ അവിടെ സോസ് ഉണ്ട്. അപ്പോൾ എനിക്ക് എന്ത് വേണം? സോസ് വേണം. അപ്പോൾ ഞാൻ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറയാണ്, എനിക്ക് എനിക്ക് ആ സോസ് ഒന്ന് തരൂ, അത് ആ ഒരു ഗ്ലാസിൻ്റെ അടുത്തുണ്ടെന്ന് പറയാം. ഓക്കെ, അതെങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ ഞാനെങ്ങനെ ഇങ്ങനെ ആയിരിക്കും പറയാം, can you Can you pass me the sauce? Can you pass me the sauce? It is beside the glass. Okay, അത് ഗ്ലാസിൻ്റെ അടുത്തുണ്ടല്ലേ, it is beside the glass. അപ്പോൾ ഞാൻ പറയും ലൈക്ക് ആ ഒരു സംഭവത്തിൻ്റെ പൊസിഷൻ, ലൊക്കേഷൻ കാട്ടി കൊടുക്കുക അല്ലേ, പൊസിഷൻ കാട്ടി കൊടുക്കുക ആൾക്ക് പെട്ടെന്ന് അത് എടുക്കാനായിട്ട്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഓക്കെ, റിക്വസ്റ്റ് ചെയ്യാണ്, എനിക്ക് സോസ് ഒന്ന് പാസ് ചെയ്യൂ, അത് ആ ഗ്ലാസിൻ്റെ തൊട്ടടുത്തുണ്ട് അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ അടുത്തുണ്ടെന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പം it is beside. Okay, like എന്താണ്, the sauce is beside the glass അല്ലേ, ആ ഒരു രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ എനിക്കിങ്ങനെ പറയാം, ഇപ്പം ഞാൻ പറയാണ് ഒരു അമ്പലത്തിൻ്റെ, ഓക്കെ, ഒരു അമ്പലത്തിൻ്റെ അടുത്തായിട്ട് എന്താണ് ഒരു കുളമുണ്ട്, എങ്ങനെ പറയാൻ പറ്റും? ഓക്കെ, അപ്പം എനിക്കിങ്ങനെ പറയാൻ പറ്റും beside the temple. Okay, beside the temple there is a pond. Beside the temple there is a pond. അപ്പം നമുക്ക് എന്താണ് ബിസൈഡ് നമുക്ക് തുടക്കത്തിലും വെക്കാം, പൊതുവേ നമ്മൾ ഇതേപോലെയൊക്കെയാണ് വെക്കാറ്. ഓക്കെ, ഒരു ലൈക്ക് മിഡിലായിട്ടാണ് വെക്കാറ്, നമുക്ക് തുടക്കത്തിലും വെക്കാം, കുഴപ്പമില്ല. So beside the temple there is a pond. Okay, ടെമ്പിളിൻ്റെ അടുത്തായിട്ട് എന്താണ് ഒരു പോണ്ടിൻ്റെ എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. പിന്നെ ഈ ബിസൈഡിൻ ബിസൈഡ് എന്ന പോലെ തന്നെ നമുക്ക് ബിസൈഡിന് ഒരു യൂസും കൂടി ഉണ്ട്, അത് നമുക്ക് നോക്കാം. ബിസൈഡ് എന്ന പോലെ തന്നെ എനിക്ക് റൈറ്റ് ബിസൈഡും പറയാൻ പറ്റും. റൈറ്റ് ബിസൈഡ് എന്ന് പറയുമ്പോൾ വളരെ അടുത്തെന്ന് പറയാനായിട്ട്, ഓക്കെ, വളരെ വളരെ അടുത്തെന്ന് പറയാനായിട്ട് എനിക്ക് റൈറ്റ് ബിസൈഡ് എന്ന് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ പറയാണ് ലൈക്ക് ഒരു ഒരു പരിപാടി കഴിഞ്ഞു, ഓക്കെ, ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ പറയാണ്, ഓക്കെ, അവൾ എൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു, പക്ഷെ എന്നോട് അവൾ സംസാരിച്ചില്ലെന്ന രീതിയിലൊക്കെ ഞാൻ പറയില്ലേ, അപ്പോൾ അവൾ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു എങ്ങനെ പറയാൻ പറ്റും? ഇങ്ങനെ പറയാൻ പറ്റും, she was, okay, she was she was standing അല്ലേ, she was നിൽക്കുന്നുണ്ടായിരുന്നു പറയാനായിട്ട് she was standing right right beside me അല്ലേ, റൈറ്റ് ബിസൈഡ് മീ. ഓക്കെ, അവൾ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, ബട്ട് അവൾ എന്നെ നോക്കിയില്ല അല്ലെങ്കിൽ സംസാരിച്ചില്ലല്ലേ. She was standing right beside me, അവൾ എൻ്റെ തൊട്ടടുത്തേക്കുണ്ടായിരുന്നു, പക്ഷെ എന്താണ് അവളെന്നെ she didn't talk to me, she didn't look at me അല്ലേ, അവളെന്നെ നോക്കിയില്ല അല്ലേ. സോ അവളെൻ്റെ തൊട്ടടുത്ത് തൊട്ടരികെ നിൽക്കുന്നുണ്ടായിരുന്നു പറയാനായിട്ട്. Okay, she was standing right beside me എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാൻ പറ്റും എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വെൽ, ഓക്കെ, ഒരു കിണറുണ്ട്, എങ്ങനെ പറയാൻ പറ്റും? ബിസൈഡ് ബിസൈഡ് my house അല്ലെങ്കിൽ റൈറ്റ്, സോറി, തൊട്ടടുത്തെന്ന് പറയാനായിട്ടല്ലേ. ഓക്കെ, ജസ്റ്റ് അടുത്തെന്ന് പറയാനായിട്ട് നമുക്ക് ബിസൈഡ് എന്നും എന്താണ് തൊട്ടടുത്തെന്ന് പറയാനായിട്ട് എന്താണ് റൈറ്റ് ബിസൈഡ് അല്ലേ. സോ ശ്രദ്ധിക്കുക, അപ്പോൾ right beside my house there is a well അല്ലേ, right beside my house there is a well എന്ന രീതിയിലും എനിക്ക് പറയാൻ പറ്റും. ഇനി നമുക്ക് ബിസൈഡ്സ്, ഓക്കെ, എസ് ഉള്ളത്, ഓക്കെ, ബിസൈഡ്സ് എങ്ങനെ സെൻറ്റൻസിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതും ഒരുതരം പ്രിപ്പോസിഷൻ ആണ്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുക രണ്ട് സിറ്റുവേഷനിലാണ്. ഓക്കെ, രണ്ട് രീതിയിലുള്ളൊരു മീനിങ്ങാണ്, ഏകദേശം സെയിം ആണെങ്കിലും ഇതിന് രണ്ട് യൂസസ് ഉണ്ട്. ഓക്കെ, രണ്ടായിട്ട് മേജർ യൂസസ് ഉണ്ട്.
ആദ്യത്തെ യൂസ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻ അഡിഷൻ ടു എന്നതിന് പകരം യൂസ് ചെയ്യാം. ഇൻ അഡിഷൻ ടു, അതായത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ട് അതിൻ്റെ കൂടെ തന്നെ ഇതുമുണ്ട് എന്ന രീതിയിൽ പറയാം. ഇൻ അഡിഷൻ ടു, ഞാൻ ഇന്ന പറഞ്ഞ കാര്യങ്ങളുണ്ട് അതിൻ്റെ കൂടെ ഇതും എന്നൊരു മീനിങ്. അതേപോലെ തന്നെ അടുത്തൊരു മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സെപ്റ്റ്. ഓക്കെ, എക്സെപ്റ്റ് നമുക്കറിയാം, ഒഴികെ എന്ന് പറയാൻ കേട്ടോ. ഓക്കെ അല്ലേ? എക്സെപ്റ്റ് ഒഴികെ അല്ലേ, നമ്മൾ കേട്ടിട്ടില്ലേ? ലൈക്ക് എനിക്ക് നോൺ വെജ് ഒക്കെ ഇഷ്ടമാണ്, എന്താണ് ഫിഷ് ഒഴികെ. I like non veg except fish അല്ലേ? അപ്പൊ ഫിഷ് ഒഴികെ. അപ്പൊ ഒഴികെ എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്താണ് ബിസൈഡ്സ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇൻ അഡിഷൻ ടു എന്നതിന് പകരം നമുക്ക് ബിസൈഡ്സ് യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് സെന്റൻസ് വഴി മനസ്സിലാക്കാം. ആദ്യത്തെ ഒരു സെന്റൻസ് നോക്കാം. ഇപ്പൊ ഞാനൊരു ഷോപ്പിനെ പറ്റി പറയണം, ഒരു കടയെ പറ്റി പറയാ. ആ കടയിൽ എന്താണ് ക്ലോത്ത്സും ഷൂസും ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ എന്തുണ്ട്, പെർഫ്യൂംസും വിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഒരു എന്തൊക്കെയാണ് വിൽക്കുന്നത്? ക്ലോത്ത്സ് ഉണ്ട്, ഷൂസ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെ പെർഫ്യൂംസും വിൽക്കുന്നുണ്ട് എന്ന രീതിയിൽ എനിക്ക് പറയണം. അപ്പൊ ഞാൻ പറയാ besides. Okay, besides clothes and shoes the shop sells perfumes അല്ലേ? അതായത് ഷോപ്പ് ഓൾസോ സെൽസ് പെർഫ്യൂംസ്, അതിൻ്റെ കൂടെ തന്നെ എന്തുവാണ് അവർ പെർഫ്യൂംസും വിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെയാണ് വന്നത്? Besides. Okay, besides clothes and shoes. Okay, ക്ലോത്ത്സിനും ഷൂസിനും ഒപ്പം തന്നെ എന്താണ് the shop sells perfumes അല്ലേ? ഷോപ്പ് എന്താണ് പെർഫ്യൂമും വിൽക്കുന്നുണ്ട് എന്ന രീതിയിൽ, കൂടെ അഡിഷൻ, ഇൻ അഡിഷൻ ഓക്കെ എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു എക്സാമ്പിൾ നോക്കുക, എക്സെപ്റ്റ് ഒഴികെ എന്ന് പറയുമ്പോൾ ഓക്കെ, ഒഴികെ, എക്സെപ്റ്റ്, എക്സെപ്റ്റിന് പകരം നമുക്ക് എന്താണ് ബിസൈഡ്സ് യൂസ് ചെയ്യാം. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കുകയാണ്, okay, like do you play any other sports besides cricket and football? Okay, ക്രിക്കറ്റും ഫുട്ബോളും ഒഴികെ നീ വേറെ എന്തെങ്കിലും സ്പോർട്സ് കളിക്കോ ഒഴികെ അല്ലേ? എങ്ങനെയാണ് ചോദിച്ചത്? Do you play any other sports besides cricket and football അല്ലേ? നീ ക്രിക്കറ്റും ഫുട്ബോളും ഒഴികെ വേറെ എന്തെങ്കിലും ഗെയിം കളിക്കുമോ, സ്പോർട്സ് കളിക്കുമോ എന്ന രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്. ഈ ഒരു സെക്ഷനിൽ അടുത്തൊരു എക്സാമ്പിൾ നോക്കുക. ഇപ്പൊ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ അവളെ പറ്റി പറയണം. ഓക്കെ, അവൾക്ക് ഓൾറെഡി ഇംഗ്ലീഷും ജർമ്മനും അറിയാം. ഓക്കെ, ഇംഗ്ലീഷും ജർമ്മനും ഓൾറെഡി അവൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എന്താണ് അവൾക്ക് വേറെ ലാംഗ്വേജുകളൊക്കെ വേറെ ഭാഷകളും പഠിക്കണം. ഓക്കെ, ഇംഗ്ലീഷും ജർമ്മനും ഓൾറെഡി അറിയാം, അതിനോടൊപ്പം തന്നെ എന്താണ് വേറെ ഭാഷകളും പഠിക്കണം. അതാണ് ഞാൻ ഇങ്ങനെ പറയണത്, she wants to learn other languages. Okay, അവൾക്ക് എന്താണ് മറ്റു ഭാഷകൾ പഠിക്കണം. She wants to learn other languages besides English and German. So ഇംഗ്ലീഷും ജർമ്മനും അവൾ ഓൾറെഡി പഠിക്കുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ മറ്റു ഭാഷകളും പഠിക്കണം എന്ന് പറയാണ്. സോ അതിനോടൊപ്പം തന്നെ in addition, okay, in addition to എന്നതിന് പകരം എനിക്കിവിടെ ബിസൈഡ്സ് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, she wants to learn other languages besides English and German. അതേസമയം തന്നെ ഇവിടെ നോക്കുക, ഇവിടെ ഞാൻ പറയാണ് ഞാൻ എല്ലാ ദിവസവും അവൈലബിൾ ആണ്.
എന്നാൽ തിങ്കളാഴ്ച ഒഴിച്ച് ഞാൻ എല്ലാ ദിവസവും, എനിക്ക് എല്ലാ ദിവസവും ഒഴിവാണ്, പക്ഷേ തിങ്കളാഴ്ച ഒഴികെ, തിങ്കളാഴ്ച ഒഴികെ എല്ലാ ദിവസവും എനിക്ക് ഫ്രീ ആണെന്ന് പറയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെ പറയാ? I am available every day except Monday എന്നതിന് പകരം ഞാൻ എന്താണ് ഇവിടെ ബിസൈഡ്സ് യൂസ് ചെയ്തു. ശ്രദ്ധിക്കുക, I am available every day. Okay, ഞാൻ എല്ലാ ദിവസവും ഓക്കെ അവൈലബിൾ ആണ് എന്നൊഴികെ മൺഡേ ഒഴികെ. സോ ഇവിടെ എക്സെപ്റ്റ് മൺഡേ എന്നതിന് പകരം ഞാൻ എന്താണ് ബിസൈഡ്സ് മൺഡേ എന്നാണ് പറഞ്ഞത്. ഓക്കെ, ബിസൈഡ്സ് മൺഡേ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മെയിനായിട്ട് ബിസൈഡ്സ് നമ്മൾ യൂസ് ചെയ്യുക ഈ ഒരു രീതിയിൽ. ഓക്കെ, ഇൻ അഡിഷൻ ടു ഈ പറഞ്ഞ കാര്യങ്ങളിലൊപ്പം ഈ ഒരു കാര്യം കൂടിയെന്നും ഓക്കെ ഒഴികെ എന്നൊരു മീനിങ് വരാനായിട്ട്. ഓക്കെ, എക്സെപ്റ്റ് എന്നതിന് പകരം നമുക്ക് ബിസൈഡ്സ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ബിസൈഡ്സും ബിസൈഡും തമ്മിലുള്ള ഡിഫറൻസസ് ഓക്കെ മനസ്സിലാക്കാനായിട്ട് ഒന്ന് കമ്പയർ കമ്പയർ ചെയ്ത് നോക്കാം. സോ ബിസൈഡ്സ് ഓക്കെ എസ് ഉള്ളത് ഇതിലൊരു എക്സാമ്പിൾ നോക്കാം. ഓക്കെ, എന്താണ് പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ പാരൻസ് ഒഴികെ വേറെ ഫാമിലി ഒന്നും എനിക്കില്ല. ഓക്കെ, എൻ്റെ പാരൻസ് ഒഴികെ എനിക്ക് വേറെ ഫാമിലി ഒന്നുമില്ല. എങ്ങനെയാണ് പറയുക? I have no other family, I have no other family besides my parents അല്ലേ. ഓക്കെ, എൻ്റെ പാരൻസ് ഒഴികെ എനിക്ക് വേറെ ഫാമിലി ഒന്നുമില്ല. എങ്ങനെയാണ് പറയുന്നത്? I have no other family besides my parents. അതേപോലെ തന്നെ ഇവിടെ നോക്കാം, ബിസൈഡ് വരുന്നൊരു സിറ്റുവേഷൻ നോക്കാം. ഇപ്പം ഞാൻ ഞാൻ പറയാണ് എൻ്റെ മാതാപിതാക്കൾ, ഓക്കെ, എൻ്റെ പാരൻസിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇന്ന് നടന്നു കഴിഞ്ഞൊരു കാര്യത്തെ പറ്റി വേറൊരാളോട് പറയാം. ഇപ്പോൾ ഒരാളൊരു പ്രോഗ്രാമിന് വന്നിരുന്നു, പക്ഷെ എന്നോട് വിളിച്ചിട്ട് പറയാണ് ഞാൻ നിൻ്റെ പാരൻസിനൊന്നും കണ്ടില്ലല്ലോ. അപ്പം ഞാൻ പറയണ അവൻ്റെ അടുത്ത്, അല്ല എൻ്റെ പാരൻസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ പാരൻസിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. My parents were beside me, അല്ലെങ്കിൽ my parents were right beside me, എൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു ഒക്കെ പറയാനായിട്ട് അല്ലേ. അപ്പോൾ ഇവിടെ എന്താണ് ബിസൈഡ് ആണ് ഞാൻ യൂസ് ചെയ്തത്, എൻ്റെ അടുത്ത് എന്ന് പറയാനായിട്ട് അല്ലേ, പൊസിഷൻ. ആ ഓക്കെ, ഇത് നോക്കാം. അതേപോലെ തന്നെ അടുത്തൊരു സിറ്റുവേഷൻ നോക്കാം. അവന് കേക്കും പിസ്സയും ഇഷ്ടമാണ്, അതേപോലെ തന്നെ എന്താണ് ഐസ്ക്രീമും ഇഷ്ടമാണ്. In addition in addition to എന്ന രീതിയിൽ പറയണം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് വന്നത്? Besides besides cake and pizza he likes ice cream. Okay, besides cake and pizza he likes ice cream. Okay, അവന് കേക്കും പിസ്സ ഇഷ്ട ഇഷ്ടമാണ്, അതേപോലെ തന്നെ എന്താണ് ഐസ്ക്രീമും ഇഷ്ടമാണ്. അപ്പോൾ ഇൻ അഡിഷൻ ടു എന്നതിന് പകരമാണ് നമ്മൾ ബിസൈഡ്സ് യൂസ് ചെയ്തത്. അതേപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ നോക്കുക, ഇതും ഒരു പൊസിഷൻ ഞാൻ പറയണം. ഓക്കെ, അവിടെ ഓക്കെ അവിടെ കേക്കിൻ്റെ അടുത്ത് എന്താണ്, sorry there is a cake beside pizza അല്ലേ. ഓക്കെ, പിസ്സയുടെ അടുത്ത് അവിടെ കേക്ക് ഉണ്ടെന്ന് പറയും. ഓക്കെ, പിസ്സയുടെ അടുത്ത് ഓക്കെ ആ ടേബിളിൽ നമ്മൾ നോക്കുമ്പോൾ പിസ്സ ഇരിക്കുന്നത്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എന്താണ് കേക്ക് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? There is a cake beside pizza എന്ന് പറയാൻ പറ്റും. ഇനി അതേപോലെ തന്നെ നേരെ തിരിച്ചും പറയാൻ പറ്റുമല്ലോ, there is a pizza beside cake. Okay, അല്ലെങ്കിൽ ബിസൈഡ് the cake എന്ന രീതിയിലും എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ബിസൈഡ്സും ബിസൈഡും തമ്മിലുള്ള വ്യത്യാസം. ബിസൈഡ്സ് മെയിനായിട്ട് ഇതേപോലത്തെ സിറ്റുവേഷനാണ് നമ്മൾ യൂസ് ചെയ്യുക, ഇൻ അഡിഷൻ ടു എന്ന് പറയാനും എക്സെപ്റ്റ് ഒഴികെ എന്ന് പറയാനും. ബിസൈഡ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എന്താണ് ഒരു വസ്തുവിൻ്റെ അടുത്ത് വേറൊരു വസ്തു ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വേറൊരു വസ്തു ഉണ്ട്, എൻ്റെ അടുത്ത് വേറൊരാളുണ്ട്, ഒരാളുടെ അടുത്ത് വേറെ ആളുണ്ട് എന്ന രീതിയിൽ പൊസിഷൻ പറയാനായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെടും അല്ലേ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം friends. Take care of yourself and your family.